ഓരോ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ട്. അവർ സ്വപ്നങ്ങൾ മെനയും. ഒരു മനുഷ്യൻ്റെ 18 വയസ്സാകുമ്പോൾ, പ്രായപൂർത്തിയാകുമ്പോൾ അവൻ സ്വപ്നങ്ങൾ കാണും ഭാവിയെക്കുറിച്ച്. ജീവിതം ഇങ്ങനെയായിരിക്കണം, അങ്ങനെയായിരിക്കണം, കുടുംബജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണും, ഭാവിപരമായ ജോലിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും പല രീതിയിൽ അവൻ്റെ മുന്നോട്ടുള്ളതായ ജീവിതത്തെക്കുറിച്ചെല്ലാം സ്വപ്നങ്ങൾ മെനയും. മെനയുക തന്നെയല്ല, അവന് തന്നെ ഉള്ളിൽ ഒരു ആവേശമുണ്ടാകും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വാസ ജീവിതത്തിൻ്റെ പകുതിയിലും അവന് സ്വപ്നങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്, വിശ്വാസ പ്രമാണങ്ങളുണ്ട്. എന്നാൽ പഴയ കാലത്ത്, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇറ്റലിയിലുണ്ടായിരുന്നതായ വിശ്വാസികൾക്കിടയിൽ അന്ന് 18 വയസ്സാകുമ്പോൾ കുട്ടികൾ നിർബന്ധമായും മിലിറ്ററി സേവനം ചെയ്യണമെന്നൊരു വ്യവസ്ഥ, ആണായാലും പെണ്ണായാലും. അപ്പോൾ ക്രിസ്തീയ വിശ്വാസ അനുകരിക്കുന്നതായ ആ ദൈവമക്കളോട് അവരുടെ സഭാ നേതാക്കന്മാർ പറയുമായിരുന്നു, ഉപദേശിക്കുമായിരുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ വെച്ചിട്ടുള്ളതായ വിശ്വാസത്തെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആശിക്കുന്നതായ, നിങ്ങൾ മെനയുന്നതായ സ്വപ്നങ്ങളെക്കുറിച്ചും നിങ്ങൾ ആരാകണം എന്നുള്ളതായ ഒരാശ നിങ്ങൾക്കുണ്ടല്ലോ. ഈ ലോകത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഭാവനകളെക്കുറിച്ച്, അല്ലെങ്കിൽ മഹത്തായ സേവനങ്ങളെക്കുറിച്ച്, ഇതെല്ലാം നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ഉള്ളതായ പ്രതീക്ഷകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം നിങ്ങൾ വളരുന്നത്, എങ്ങനെ ആയിത്തീരണം എന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഇതെല്ലാം ഒരു ചെറിയ പുസ്തകത്തിൽ എഴുതി അത് മറ്റുള്ളവർക്കും കൂടെ അത് അയച്ചു കൊടുക്കണം. എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നതെന്ന് അറിയാമോ? ഈ മിലിറ്ററി സേവനത്തിന് വേണ്ടി പോകുന്നവർ അവർ മിക്കവാറും അധികം പേരും തിരിച്ചു വരാറില്ല. കപ്പൽ ഛേദത്തിലും യുദ്ധത്തിനിടയിലുമൊക്കെ അനേകർ മരണം വരിക്കാറുണ്ട്. എന്നാൽ അതിനു മുമ്പ് തന്നെ അവർ യാത്ര ചെയ്യുന്ന ആ യുദ്ധക്കപ്പലിൽ വെച്ച് അനേകം കിലോമീറ്ററുകൾ മുന്നോട്ട് പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ ഈ തിരമാലകളിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ ചില കുപ്പികളിൽ അവരെഴുതിയതായ ഈ കാര്യങ്ങളൊക്കെ, അവർ കുറിച്ചിട്ടുള്ളതായ ഈ കാര്യങ്ങൾ വെള്ളം കയറാത്ത രീതിയിൽ കുപ്പികളിലാക്കി അടച്ച് തിരമാലകളിലേക്ക് എറിയും. അതിൻ്റെ ഉദ്ദേശം, ഏതെങ്കിലും നാട്ടിൽ, ഏതെങ്കിലും രാജ്യത്ത്, ഒരു തീരദേശത്ത് ഈ ബോട്ടിലുകൾ അടിയും. അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ബോട്ടിലുകളിലുള്ളതായ പേപ്പറുകൾ അല്ലെങ്കിൽ എഴുത്തുകൾ അത് വിടർത്തി തുറന്നെടുത്ത് വായിക്കും. വായിച്ചിട്ട് ഇവരിലുള്ളതായ സ്വപ്നം ആ സ്വപ്നമായിട്ട് മാത്രം അവശേഷിക്കാതെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയാഞ്ഞതെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതായ ഒരു ശുശ്രൂഷ കൂടി അങ്ങനെയാണ് അന്ന് അത് കണക്കാക്കിയിരുന്നത്.
അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ ദൈവവചനത്തിൽ നിന്ന് ഒരു വചനം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, നീ പല സാക്ഷികളുടെ മുൻപാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. ഒരു കാലത്തത് തിമോത്തിയോസിന് മുഖാമുഖമായി ചിലരെ വിശ്വസ്തരെന്നും നല്ല മനുഷ്യരെന്നുമൊക്കെ കണ്ടു കേട്ടൊക്കെ അവരെ ഭരമേൽപ്പിക്കാനുള്ള സാവകാശമുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഭടന്മാർക്കോ അതിനുള്ള ഒരു സാവകാശമില്ല. അതുകൊണ്ട് അവർ തിരമാലയിലേറി. അനേക ജനങ്ങൾ ഇങ്ങനെയുള്ളതായ ലഘുലേഖകൾ അവരുടെ മുൻപിൽ ലഭിച്ചതിനു ശേഷം അതിനെ വായിച്ച് ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് അവർ കടന്നു വന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ദൈവം ഒരു ഉത്തരവാദിത്വം നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിനെ നമ്മോട് അരുളി ചെയ്യുവാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം സ്വപ്നങ്ങളുണ്ട്. പല യൗവനക്കാരും അവരുടെ യൗവനത്തിൽ തന്നെ അവർ മരണപ്പെടുന്നു, ഈ ലോകത്തോട് യാത്ര പറയുന്നു. ചിലർ വൃദ്ധരായിത്തീരുന്നു, ചിലർ രോഗികളായിത്തീരുന്നു, മറ്റു ചിലർ ഈ ലോകത്തിലെ ജീവിതത്തിൽ വളരെയധികം ബിസിയായി മാറുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തിട്ടുള്ളതായ വെളിപ്പാടുകളും അനേക സ്വപ്നങ്ങളും യൗവനത്തിൽ കണ്ടതായ അനേക പ്രതീക്ഷകളുമൊക്കെ കേവലം അവരോടൊപ്പം മരിക്കരുത്, അവരോടൊപ്പം നിന്നു പോകരുത്. നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്നതായ ചില അനുഭവങ്ങളും ചില സൗഖ്യങ്ങളും ചില സന്ദേശങ്ങളും ദൈവവചനങ്ങളും ഇതെല്ലാം നമുക്ക് വേണ്ടി മാത്രം തരുന്നതല്ല. അനേകർക്ക് അത് കൊടുക്കുവാൻ നാം മറ്റുള്ളവരെ ഭരമേൽപ്പിക്കണം. നോക്കൂ, പൗലോസ് ഉപയോഗിച്ചതായ വാക്ക് അത് പലർക്കും ഇന്ന് മനസ്സേ ഇല്ല. ഇന്ന് നമുക്കൊരു വചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു പ്രതീക്ഷയോ ഒരു സ്വപ്നമോ ഒരാഗ്രഹമോ ഒരു മോഹമോ അല്ലെങ്കിൽ ദൈവവചനത്തിൽ നിന്നുള്ളതായ ഒരു വെളിപ്പാടോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ആരോടും പറയാറില്ല. നമ്മുടെ രഹസ്യമാക്കി, നമ്മുടെ വ്യക്തിപരമായ അവകാശമാക്കി അത് വയ്ക്കും. എന്നും എന്നും അതിനെക്കുറിച്ച് ചിന്തിക്കും, എന്നും എന്നും അതിനെക്കുറിച്ചും അതിനു വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും വളർച്ചാ മോഹങ്ങളും നമ്മുടെ കുടുംബജീവിതം എങ്ങനെയായിരിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കണമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം ആരോടും നമ്മൾ പറയാറില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നാൽ പൗലോസ് പറയുകയാണ്, നീ പല സാക്ഷികളുടെ മുൻപാകെ എന്നോട് കേട്ടിട്ടുള്ളതെല്ലാം, ഒരുപക്ഷെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ളതായ അനേക അനേക നന്മ വശങ്ങളായിരിക്കാം. അത് കേവലം എപ്പോഴെല്ലാം ഉപദേശ രൂപത്തിലുള്ളതായിരിക്കത്തില്ല. ചിലതൊക്കെ ഈ ലോകവുമായിട്ട് നാം ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നാം അനുഷ്ഠിക്കേണ്ടതായ മര്യാദകളായിരിക്കാം. ചില ചില സ്നേഹ സ്വഭാവങ്ങളുടെ ചില ചില ഉപദേശങ്ങളായിരിക്കാം. മറ്റുള്ളവരോട് ഇടകലർന്ന് ജീവിക്കുവാനുള്ളതായ അനേക ജ്ഞാനബുദ്ധിയായിരിക്കാം. അതൊക്കെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടേത് മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അതാണ് ഈ ദൈവത്തിൻ്റെ വചനം ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകി തരുന്നത്. അത് നമ്മുടെ മക്കളോടും നമ്മുടെ ചർച്ചക്കാരോടും വിശ്വസ്തരായി കാണുന്നതായ മനുഷ്യരോടുമൊക്കെ നമ്മൾ അത് ഭരമേൽപ്പിക്കണം. എന്നാൽ ഇതിൻ്റെ അങ്ങേപ്പുറത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം കൂടെ നമ്മോട് പറയുന്നുണ്ട്. എന്നാൽ നാം പറയുന്നതെല്ലാം അവിശ്വസ്തരായിട്ടുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കരുതെന്നും കൂടെ ഇതിൻ്റെ ഇടയിൽ മറഞ്ഞു കിടക്കുന്ന, അന്തർലീനമായി കിടക്കുന്ന ഒരു വാചകമുണ്ട്. വിശ്വസ്തരായ മനുഷ്യരെ, നല്ല മനുഷ്യരെ നീ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ നല്ലവരല്ലാത്തവരോടും അവിശ്വസ്തരോടും നിന്റെ ജീവിതത്തിലെ വിഷയങ്ങൾ തുറന്നു പറഞ്ഞാൽ അനേകർ പരിഹാസികളായി ദൈവം നൽകിയിട്ടുള്ളതായ നന്മകളെ പരിഹസിക്കുമാറ്, ദൈവത്തെ പരിഹസിക്കുമാറ് അത് ദുർവിനിയോഗം ചെയ്യും. ദൈവത്തിന് സ്തോത്രം. നാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മനുഷ്യർ വിശ്വസ്തരോ, അവർ നല്ല മനുഷ്യരാണോ അല്ലയോ എന്ന് പരിശോധിക്കുവാനുള്ള ഒരു ബാധ്യതയും കൂടെ ഈ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് മുൻപിൽ വയ്ക്കുകയാണ്. ആ പരിശോധനാ സ്വാതന്ത്ര്യം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടും പറയുകയാണ്. എത്ര ജീവിതങ്ങളാണ് അവിശ്വസ്തരായിട്ടുള്ളവരോട് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് എത്ര നാശകരമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നറിയാമോ? അനേക കുടുംബ ചിത്രത്തിന്, കുഞ്ഞുങ്ങളുടെ ചിത്രത്തിന്, അനേക വ്യക്തിപരമായ ആ വിശ്വാസത്തെ വിട്ടുവിടുന്ന ദൈവത്തെ പോലും അങ്ങ് വെറുക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട് അവിശ്വസ്തരായവരുടെ കയ്യിൽ നാം ചില ചില കാര്യങ്ങൾ പറയുമ്പോൾ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവം നിനക്ക് ജ്ഞാനം നൽകട്ടെ. അതിൻ്റെ തൊട്ടു മുമ്പുള്ളതായ വാക്യം വളരെ മനോഹരമാണ്. എന്താണെന്ന് പറയുന്നത് അറിയാമോ? എൻ്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. Praise the Lord. ആ കൃപയ്ക്ക്, ക്രിസ്തുയേശുവിലുള്ള കൃപയ്ക്ക് ഒരു ശക്തിയുണ്ട്, ഒരു പവർ സോഴ്സ് ഉണ്ട്. ഈ ശക്തി, ഈ കൃപ നമ്മളുടെ ഇടയിൽ കടന്നു വരുമ്പോൾ, നമ്മുടെ മനസ്സിൽ കടന്നു വരുമ്പോൾ, ശരീരത്തിൽ കടന്നു വരുമ്പോൾ, നമ്മുടെ ആത്മാവിൽ കടന്നു വരുമ്പോൾ നമുക്കൊരു വിവേചനത്തിൻ്റെ ആത്മാവുണ്ടാവും. നമ്മുടെ മുൻപിൽ നിൽക്കുന്നത് ആരാണ്, നീ ശത്രുവാണോ മിത്രമാണോ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, ക്രിസ്തുയേശുവിലുള്ളതായ കൃപ നമുക്ക് വ്യക്തമായ സൂചനകളും വെളിപ്പാടും തരും. ഇത് വലിയൊരു ഉപദേശമാണ്. തിരുവചനത്തിലെങ്ങും എഴുതിയിട്ടല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രമാണം എഴുതിയിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളതായ ചില വചനങ്ങളിൽ അന്തർലീനമായി മറഞ്ഞു നിൽക്കുന്നതായ ചില സത്യശക്തികളാണ്.
അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, തിമോത്തിയോസിനോട് പറയുന്നു, മകനെ തിമോത്തിയോസേ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. ആ ശക്തിക്ക് ശേഷം പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നു, എന്താണെന്നറിയാമോ? അനേക സാക്ഷികളുടെ മുൻപാകെ നീ എന്നോട് കേട്ടിട്ടുള്ളതെല്ലാം മറ്റുള്ളവരെ ഉപദേശിക്കേണ്ടതിന്. എന്ന് പറഞ്ഞാൽ നീ കേട്ടിട്ടുള്ളതെല്ലാം നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നിന്റെ കുടുംബത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, നിന്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്നതെല്ലാം അത് കേവലം നിനക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്വകാര്യതയല്ല. അനേകർക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ വിശ്വസ്തരെന്ന് നീ വിളമ്പിക്കൊടുക്കും എന്നുള്ളതായ ആശയോടുകൂടി ദൈവം നിന്നെ വിശ്വസ്തനായി കണ്ടതുകൊണ്ടാണ് ദൈവം ചില നന്മകൾ നിന്നെ ഏൽപ്പിക്കുന്നത്, ചില കഴിവുകൾ നിന്നെ ഏൽപ്പിക്കുന്നത്, ചില ചില വരങ്ങൾ നിന്നെ ഏൽപ്പിക്കുന്നതിൻ്റെ കാരണം നീ നിനക്കായി മാത്രം അത് ഉപയോഗിക്കില്ല, അനേകർക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു സംഗതിയാക്കി മാറ്റുവാൻ നിനക്ക് ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ക്രിസ്തുയേശുവിലുള്ള കൃപ. ആ കൃപ നമ്മളിൽ കടന്നു വരുമ്പോൾ വിവേചനത്തിൻ്റെ ആത്മാവ്, നടക്കേണ്ടുന്ന വഴി ഏത്, ചെയ്യേണ്ടുന്ന വഴി ഏത്, ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കരുത്, ആരോട് ഇതെല്ലാം കാര്യങ്ങൾ തുറന്നു പറയണം. ചിലപ്പോൾ വൈദികരെന്ന് കണ്ടാൽ പോലും നമ്മൾ ചില കാര്യങ്ങൾ തുറന്നു പറയും, ആപത്ത് അതിൻ്റെ പുറകെ വരും. വൈദികരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നിന്റെ വിഷയങ്ങൾ സംസാരിക്കുന്നതിന് മുൻപേ ക്രിസ്തുയേശുവിൻ്റെ കൃപയാൽ ശക്തിപ്പെട്ടിട്ട് ദൈവജ്ഞാനം നീ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് വേണം അതൊക്കെയും സംസാരിക്കാൻ. ഇല്ല എങ്കിൽ സംസാരിക്കുന്നത് നിനക്ക് തിരിച്ചടിയായിട്ട് മാറും. എന്നാൽ നിന്റെ ഹൃദയം ശുദ്ധീകരണത്തിന് വിശ്വസ്തതയുള്ളൊരു ഹൃദയമാണെങ്കിൽ അതിനങ്ങേപ്പുറത്ത് 1000 ശത്രുക്കൾ എഴുന്നേറ്റിരുന്നാലും ശരി, അനേക ശത്രുത മനോഭാവമുള്ളവർ നിനക്കെതിരായി അണിനിരന്നിരുന്നാലും ശരി, ദൈവം അതിനെ അതിജീവിക്കാനുള്ള കഴിവ് ദൈവം നിനക്ക് തരും. കർത്താവിൻ്റെ ശക്തി നിനക്ക് തരും. അതുകൊണ്ടാണ് തിമോത്തിയോസിന് അഡ്വാൻസ് ആയിട്ട് പൗലോസ് കൊടുക്കുന്നതായ ആജ്ഞ, ക്രിസ്തു യേശുവിലെ ശക്തിയാൽ കൃപയാൽ നീ ബലപ്പെടുക. ആ ബലം നിന്നിൽ കടന്നു വരുമ്പോൾ ഏത് ശത്രുതകളെയും ജയിക്കുവാനുള്ള ഒരു അമിത ബലം ദൈവം നിനക്ക് തരുന്നു. ദൈവിക ജ്ഞാനം നിനക്ക് തരുന്നു. അനേക ശക്തികളെക്കുറിച്ചുള്ളതായ ഒരു വിവേചനത്തിൻ്റെ ആത്മാവ് നിന്റെ ഹൃദയത്തിൽ കടന്നു വരുന്നു. നിന്റെ ജീവിതം മനോഹരമായി തീരുന്നു. ഇല്ല എങ്കിൽ നമ്മൾ അനേക കെണികളിലും കണികളിലുമൊക്കെ ഇടപെട്ട് പെട്ടുപോയി നമ്മുടെ ജീവിതം ദൈവത്തെ പോലും ദുഷിക്കുന്നതായ ഒരു ജീവിതമായി, വെറുക്കുന്ന രീതിയിൽ, ഹേറ്റ് ചെയ്ത രീതിയിൽ നമ്മുടെ ജീവിതം മാറിപ്പോകും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് നാം വായിച്ചതായ വേദഭാഗത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക്, ഉൾസാരത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. എന്താണെന്ന് പൗലോസ് പറയുന്നത്? അല്ലയോ മകനെ തിമോത്തിയോസേ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. നമുക്ക് ദൈവത്തിന്റെ കൃപയിൽ ശക്തിപ്പെടുമ്പോൾ ആ ശക്തിക്ക് വലിയൊരു പവർ സോഴ്സാണ്, ഒരു പവർ അവിടെ അടങ്ങിയിരിക്കുക. ദൈവത്തിന്റെ കൃപ നമ്മളിൽ കടന്നു വരുമ്പോൾ സഹിപ്പാനും ക്ഷമിപ്പാനും വഹിപ്പാനും സ്നേഹിപ്പാനും സൗമ്യരായിരിക്കാനും ഒക്കെയുള്ളതായ ഒരു കൃപ നമ്മളിൽ കടന്നു വരുമ്പോൾ അതിൽ നമ്മിൽ ശക്തി കൊണ്ടുവരുന്നു, ബലം കൊണ്ടുവരുന്നു, നാം ശക്തരായിത്തീരുന്നു. ഏത് സാഹചര്യത്തെയും ഉൾക്കൊള്ളുവാനുള്ള ബലം അല്പാൽപമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ദൈവത്തിന് സ്തോത്രം. യൗവനകാലത്തും വൃദ്ധരായിരിക്കുമ്പോഴും നമുക്ക് ആരോഗ്യമുള്ളപ്പോഴും ബലഹീനരായിരിക്കുമ്പോഴും നമുക്ക് അനേക കാര്യങ്ങളെക്കുറിച്ചുള്ളതായ മോഹങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കാണുമായിരിക്കാം. ഒരുപക്ഷെ നാം അകാലത്തിൽ മരണപ്പെട്ടു പോകുന്നവരായിരിക്കാം, അനേക യൗവനകാലത്ത് നാം കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ ആ സമയത്തിനുള്ളിൽ ദൈവം നിനക്ക് തരുന്നതായ അനേക കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ദർശനവും വെളിപ്പാടും നിനക്കൊരു ചുമതല, ഒരു ഉത്തരവാദിത്തം എന്താണെന്നറിയാമോ? മറ്റുള്ളവരിലേക്കും അത് വിശ്വസ്തരായ മനുഷ്യരെ കണ്ട് ദൈവം തരുന്നതായ ജ്ഞാനത്തെയും വിവേകത്തെയും കുറിച്ച് അവരിലേക്ക് അത് ഭരമേൽപ്പിക്കുക. നിനക്ക് മാത്രമുള്ളതല്ല, നിനക്ക് മാത്രം നീ കൈവരിക്കേണ്ടതായ അറിവല്ല, നീ കൈവരിച്ചു വയ്ക്കേണ്ടതായ അനുഗ്രഹം മാത്രമല്ല, ദേശത്തിനും സഹോദരങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും മാതാപിതാക്കൾക്കും സകലർക്കും, കഷ്ടതയിലിരിക്കുന്നവർക്കും ദുഃഖത്തിലിരിക്കുന്നവർക്കും സന്തോഷത്തിലിരിക്കുന്നവർക്കും സന്താപത്തിലിരിക്കുന്നവർക്കുമെല്ലാം കർത്താവിൽ ശക്തിപ്പെടുവാൻ ബലപ്പെടുവാൻ ദൈവം തരുന്ന ചില അഭിഷേകങ്ങളാണ്. അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അങ്ങനെ വലിയ ജ്ഞാനത്താലും വിവേകത്താലും ഈ പ്രഭാതയാമം കർത്താവ് നമ്മെ നിറയ്ക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുവാനുള്ളതായ വലിയൊരു കൃപ, ഒരു ജ്ഞാനം ദൈവം നമുക്ക് തരട്ടെ, അഭിഷേകം തരട്ടെ. God bless you.